എല്ലാരും ചാടുമ്പോ ചിരിച്ച് ചാടണം കേട്ടോ, ഹ ഹ ഹ എന്ന് പറഞ്ഞ ചാടണേ. Okay, ready ready, one two three jump.
മുഞ്ചി.
അതെ.
ഹാ ഹാ ഹാ.
ഹ ഹ ഹ ഹ. ആ,
ആഹാ.
ആ ഹ ഹ അണ്ണാ
കായ് പൊക്കക കായ് പൊക്കക കായ് പൊക്കക.
ഇവിടെ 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 ആ
என்னோட பேரு
ആ
കൈപ്പൊക്ക.
கிடைச்சாச்சு.
ഇവരെ ഇവരെ സൂട്ട് പண்ணுங்கோ, ഇവരെ സൂട്ട് പண்ணிங்க എടുക്കോ.
கிடைச்சாச்சு.
ആ.
ആ ഓടാതുങ്കോ ഓടാതുങ്കോ ഓങ്കോ
ഓടോ
கூடாது,
அந்த பக்கம்
ഓടാതെങ്കോ.
கூடாது.
നിക്കുങ്കോ നിക്കുങ്കോ
മുട്ടുപൊട്ട് മുട്ടുപൊട്ട്.
നിങ്ങൾ നിങ്ങൾ ആരാ?
നിക്കുങ്കോ. ആ അവന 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 നീ പോങ്കോ.
பேசாத.
അവനെ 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 സുട്ടിട്, അവനെ സുട്ടിട്.
നീ എന്താടാ എന്താടാ
ആ അങ്ങനെ അല്ല, അത് അത് അതെങ്ങനെ ശരിയാവും?
ഡ്രസ് കൊറ.
അവ അവളെങ്ങനെ കൊണ്ടുപോകാൻ പറ്റും?
ഗണ്ണ സൂണ്ടി இருக்கும்போது നീ ഡയലോഗെല്ലാം പേசுறது. ആ ആ
ഡാ ഡാ ഡാ
என்னடா மாசாதே, பெரிய மாசாதே, பெரிய
ഡയലോഗ് പേഴ്സണല്ല, ഇവിടെ ഒരു നിയമ നിയമ
മാസാ നീ, മാസ്
மாசாதே,
കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
മാസ് നിർത്തുങ്കോ,
பெரிய மாசாதே,
നീ ആരാടാ?
മാസ് നിർത്തുങ്കോ,
பெரிய மாசாதே.
മാസ് മാസം മാസമല്ല, സോറി സോറി സോറി, മാസല്ല മാസല്ല
മാസ് നിർത്തുങ്കോ,
மாசாவில்ல ப்ரோ, மாசாவத
മാസാണോ?
മാസ മാസല്ല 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 മാസല്ല,
ப்ரோ.
മാസ് നിർത്തുങ്കോ.
സോറി സോറി, മാസല്ല.
ആ
അല്ല, ഞാൻ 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 വല്ലപ്പോഴേ മാസം, എപ്പോഴും മാസം ഒന്നും ആവൂല.
ഇടക്ക് ഇടക്ക് മാസമെല്ലാം നിർത്തുങ്കോ.
ആ എട ആ ആ, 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 അത് നിർത്തണോ? സോറി സോറി സോറി, അതെന്റെ എന്റെ ആ, ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല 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 ഇല്ല
അന്ത അന്ത മാസം നീ ഇവിടെ കാണിക്കണ്ടെന്നേ. അന്ത മാസം നീ ഇവിടെ കാണിക്കണ്ട.
നീ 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 ഈ കുട്ടിയുടെ യാര്?
ഇല്ല ഇല്ല ഇല്ല.
நீ எந்த ஒண்ணுமே பேசாத,
അപ്പാവാ?
ആ, അല്ല അല്ല അ- അ- അയ്യോ അല്ല, ഞാൻ
பேருல
അപ്പാവാ നീ?
ഞാൻ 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 അ- അപ്പവും പഴംപൊരിയൊന്നും അല്ല ഞാൻ, അല്ല സോറി, ഞാൻ അച്ഛനും സഹോദരനൊന്നും അല്ല, ഞാൻ ഞാൻ ഫ്രണ്ട് ഫ്രണ്ട്.
എന്താടാ? പഴമ്പഴേ പഴമ്പഴേ ഫ്രണ്ടാ?
ആ ഇവര് എതുക്കടാ എതുക്കടാ നീ?
ആ ഓ ഫ്രണ്ട് ഫ്രണ്ടിന്റെ അടുത്ത് പറ്റൂലല്ലേ?
എടാ എടാ இந்த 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 ഫ്രണ്ട്സ് இந்த பக்கம் சீன்
ഫ്രണ്ട്സിന് പറ്റൂലല്ലേ?
முடியாத முடியாத முடியாது.
പോടാതുങ്കോ, മാസ് നിർത്തുങ്കോ, mass
Sorry sorry sorry
friends முடியாது.
നിർത്തുങ്കോ.
sorry sorry.
മാറിങ്കോ മാറിങ്കോ മാറി നിൽക്കുങ്കോ, മാറി
ஏ
അവന അവന
നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ പൊതിഞ്ഞ് നിന്നാ എനിക്ക് മാറാൻ പറ്റുമോ?
தாடி அண்ணே,
എന്താ?
ഏ ഏ ഏ ഏ ഏ ചൊക്കലിങ്കോ ചൊക്കലിങ്കോ, അവനെ അവനെ കൂട്ടി പോങ്കോ, അവനെ സുട്ടിട്.
മാറി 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 മാറി.
നീ വാങ്കോ നീ വാങ്കോ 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 വാങ്കോ
ഓ, சுத்திடு சுத்திடு.
ആ, അല്ല, നമുക്ക് ഇവിടെ ആൾക്കാരെ കൊണ്ട് കേട്ടോ.
വാ നടക്കുങ്കോ. പൂട്ടുറാ പൂട്ടുറാ
എടാ
നമുക്ക് നമുക്ക്
അവനെ, പൂട്ടുറാ അവനെ,
വാ മൂട്, വാ
ആൾക്കാർ, നിങ്ങൾ
സുട്രാ സുട്രാ അവനെ,
മൂട്, എന്നോட വാ മൂട്,
ക്രൈമിനെ അറിയോ നിങ്ങൾക്ക്? ക്രൈം ക്രൈം
സുട്രാ അവനെ, സുട്രാ.
மூடு வா மூடிச்சு, வா வா மூடிடுச்சு.
ആ വെടിവെക്കല്ലേ വെടിവെക്കല്ലേ. ആ, അങ്ങനെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല
ആ
വെടിവെക്കും.
പെണ്ണുങ്ങളെ. പക്ഷെ അത് അതെന്ത് പ-
വാ വാങ്കോ വാങ്കോ.
വാങ്ങോ, നടത്തുങ്കോ, നടക്കുങ്കോ, നടക്കുങ്കോ, മുന്നാടി മുന്നാടി നടക്കുങ്കോ, റൈറ്റ് പോടുങ്കോ.
അല്ല, അങ്ങനെ അങ്ങനെ കൊണ്ട് അതെങ്ങനെ കൊണ്ട് നടക്കടി നടക്കടി. ഹലോ ഹലോ, അത് കൊണ്ടുപോയി എങ്ങനെ ശരിയാവും? ഹലോ.
ഇതാണ്
പക്ക ഇത് അവനെ.
വലിയ ശല്യം, ഇവരെ കൂടെ വലിയ ശല്യമായില്ലേ?
നിങ്ങ നിങ്ങളുടെ
ഏ ചൊക്കലിംഗം
എന്നെ കൊല്ല്, എന്നെ
അല്ല അല്ല, ആ,
ചൊക്കലിംഗം അവനെ
കൊല്ല്, എന്നെ കൊല്ല്.
എന്നെ എന്നെയാണെ നിങ്ങൾ കൊണ്ടുപോക്കോ, കൊന്നോ,
കൊണ്ടുപോങ്കോ.
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
കുഴപ്പമില്ല. പക്ഷെ കുട്ടിയെ കൊണ്ടുപോവല്ലേ?
ചൊക്കലിങ്കോ കേക്കുങ്കോ,
മാറിക്കുങ്കോ,
ആ ആ, കുട്ടിയെ
അവനെ
என்னடா
കൊണ്ടുപോവല്ലേ, കുട്ടിയെ കൊണ്ടുപോവല്ലേ,
കൊണ്ടുപോങ്കോ.
மாசா நீ, பெரிய மாசா நீ.
മാറി നിൽക്കുങ്കോ.
എവിടെയാക്കടാ?
അവനെ അവനെ അവിടെ
മാസാവാതെ
കുട്ടിയെ കുട്ടിയെ കൊണ്ടുപോവല്ലേ, കുട്ടിയെ കൊണ്ടുപോവല്ലേ.
നിർത്തുങ്കോ, സറണ്ടർ അടിക്കുങ്കോ.
മാസാവാതെ മാസാവാതെ.
എവിടെ പോ?
ഏയ് ചൊക്കലിങ്കോ അവനവിടെ സറണ്ടർ അടിച്ച് പോടുങ്കോ. ആ കുട്ടിയെ കുട്ടി
കുട്ടിയെ കൂട്. ഏയ്.
മൂടാ,
ഏ വാണി പേർ അടിച്ചിട്ടാ വായ
അല്ല, മ- നിങ്ങൾ
വായ മൂടാ.
മുട്രാ
നിങ്ങൾ നിങ്ങൾ ഇത്ര ഒരു നാലഞ്ച് പേര് വന്നിട്ട്
വായ മുറ
വായ മുട്രാ.
വായി മൂടറാന്ന് പറഞ്ഞ.
വായ മുറ വായ മുറ.
മാസാ നീ, മാസാ നീ,
நீ கை
ഞാൻ
ഏ
ആ മാസാ നീ.
മാസല്ല, ഞാൻ ഞാൻ മാസല്ല, ഞാൻ ലിയോദാസ്.
മാസാ നീ, എപ്പോഴും മാസാ നീ, എപ്പോഴും എപ്പോഴും മാസാ നീ, എപ്പോഴും മാസാ നീ.
ചിരിക്കണം അവിടെ നിന്നിട്ട്. ഇവൻ ഇപ്പൊ എന്നെ വെടിവെച്ച് കൊല്ലും തോന്നുന്നു, ഇവിടെ ചിരിച്ചോണ്ടിരിക്കുന്നു.
ഏ
അല്ല, ഞാൻ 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 മാസല്ല, ഞാൻ ലിയോദാസ്.
നീ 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 അപ്പാവല്ലയാ, ബ്രദർ അല്ലയാ?
ലിയോദാസ്. ഞാൻ
சிரிக்கடா சிரிக்கடா.
എടാ ചുമ്മാതിരിക്കുങ്കോ, ഓക്കെ, ചുമ്മാതിരിക്കുങ്കോ.
അല്ല അല്ല, അപ്പനും ആ, അത് അല്ല, അതെങ്ങനെ ശരിയാവും?
ആ, അത് ദാ ഇവിടെ ശരിയാവും, അത് ദാ ഇവിടെ ശരിയാവും.
അത് என்ன நாம நம்ம രണ്ടുപേരും வந்து ഇവിടെ ചിൽ பண்ணும் போதே நீங்கள் வந்து இந்த மாதிரி எல்லாம்
അണ്ണയും ഉണ്ണയല്ല. ഇത് ഇത് ഇതാ ഇവിടെ നടക്കും, ഇത് ദാ ഇവിടെ നടക്കും.
നിങ്ങൾക്ക് നിങ്ങളാണോ മറ്റേ പെണ്ണുങ്ങളെ കുട്ടികളെ പിടിച്ചോണ്ട് പോകുന്ന
அதுதான் அதுதான் அதுதான். എടാ എടാ, അവളെ അവളെ കൂട്ടി പോകുമ്പോ അവളെ
അത് അത് വേറെ ഈ കുട്ടി ഈ കുട്ടിക്ക് ഈ കുട്ടി വന്ന് ரொம்ப എന്തോന്ന് അഗ്ലി, ആ കുട്ടിയെ കൊണ്ട്
വാങ്ങോ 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 വാങ്ങോ.
നടക്കുங்க നടക്കുங்க നടക്കുங்க.
എ- എങ്കേയും പോവൂല, നടക്കുങ്കോ. അത് ശരി, നിങ്ങൾ നിങ്ങൾ ടൂർ പോ കൊണ്ടുപോകുന്നത് വീഗാലാൻഡുക്ക് ഏതാ വരുங்களா? നടക്കുങ്കോ. ഈ இந்த പക്കം താഴേക്ക് ചാടുങ്കോ. തട്ട് തട്ട് തട്ട്. അല്ലെ അവനെ പുറത്തേക്ക് ഉണ്ടായാലും മതി, പുറത്തേക്ക് ഉണ്ടായാലും മതി. ആ വാങ്കോ. ഏയ് ചൊക്കലിങ്കോ, അവനെ കൂട്ടി താഴെ വാങ്കോ.
அவளை வந்து காட்டுற, அவளை காட்டுற, அவனோட டெட் பாடி காட்டுற.
കാട്ട് കാട്ടും കാട്ടുങ്കോ.
நான் ரெண்டு வட்டம் காட்டிங்க, தாழத்தீங்க, நீங்க வாங்கோ.
ചത്തോടാ.
எங்க இருக்கு எங்க இருக்கு?
ഞാന് ജമ്പണി ജമ്പണി കീഴെ എത്തിയിട്ട്.
ஏய், நான் வந்து கீழே ஸ்லிப் ஆகி போயிட்டு இருக்கு, நீ சிரிக்குதா சிரிக்குதா நீ?
வாய திறக்கடி, வாய திறக்கு.
எடா, இ- இங்க பாருங்க, என்ன மூச்சு என்ன வித்தியாசம் இருக்குன்னு பாருங்க. இருக்கா இருக்கடா?
மூக்கு இருக்காது.
മൂക്ക് இருக்காதா? ഞാൻ മൂക്ക് കുത്തി വീണിട്ടേ.
ഇവിടെ இந்த பக்கம் നോക്കുമ്പോ
പല്ലിലെല്ലാം എതുക്കും இருக்காது. ഏ, ഇതാര് രണ്ടുപേർ സത്തുക്കേ?
இந்த- இந்த ஆளு இந்த ஆளை குத்தி கொண்டிருக்கு.
ഏതാള്?
இந்த க- இந்த கத்தி பிடிச்சிருക്കുന്ന ஆளு.
എ, എ, ഉം. കുട്ടി വാങ്കോ, നിനക്ക് പിന്നെ തരങ്കോ. വാങ്കോ വാങ്കോ, നടക്കുങ്കോ.
അയ്യോ അയ്യോ.
എവിടെ? ഈ എടാ പിന്നാടി വാങ്കോടാ. അന്തമാരി അങ്ക പോയിട്ട് എന്നതാ ചെയ്യ പോറേടാ തിരുട്ട് മൂഞ്ചി.
இங்க இருந்து ஜம்பு பண்ணி சத்து പോകും.
இந்த பக்கம் இருக்கில்லையா, இந்த பக்கம் வாங்கோ.
எடா, இந்த பக்கம் தாண்டா கெண்ட திருவாலி, இந்த பக்கம் வாங்கோ.
നീ മുണ്ടാതിരിക്കുങ്കോ.
ഓക്കെ ഓക്കെ.
നീ അന്ത അന്ത പൊന്തി വരുന്നവനെ പിടിച്ചുങ്കോ വരുങ്കുങ്കോ. ഓക്കെങ്കോ, നീ വ- നടക്കുങ്കോ. നീ നീ ഈ കൂടെ വരാതുങ്കോ, അവനെ കൂടെ പോങ്കോ, ഡെഡ് ബോഡിക്ക് കാവൽ നിക്കുങ്കോ.
இந்த பக்கம் ஏ என்ன மூஞ்சியில பாரு பொண்ணே. இந்த உட்காரு.
വാങ്കോ വാങ്കോ, ഉക്കാരുങ്കളാ, വാങ്കോടാ. അവനെ അവളെ തൂക്കണോടാ, വാങ്കോ.
ആ, തൂക്കിட்டு പോണാ വണ്ടി വണ്ടിയിൽ കേറ്, വണ്ടിയിൽ കേറ്, பாரு.
തൂക്കി പോണോ? വാ വാങ്കോ വാങ്കോ. അവ അവൻ നീക്കണ മുന്നാടി പോങ്ക, അല്ല പോ പോവടാങ്കോ.
അവൻ ഭയങ്കരമാ വളർന്നു പോയി, വളർന്നിട്ടാ വളർന്നാച്ചിപ്പോ.
കറക്റ്റാ.
ജമ്പ് பண்ணுங்கோ, നടന്ന് നടന്ന് വാங்கோ, മുന്നാടി നടക്കുങ്കോ.
கண்ணு இருக்கு, தலை இருக்காது.
ഉന്നോട് ഉടൽ மட்டும்தான் അവന് വേണ്ടോ, തല ഞങ്ങൾ എടുത്തുങ്കോ.
ரொம்ப ஸ்பீடு தாய் வருது.
കുണി കുണുങ്ങി നടക്കുங்கிற നാളെ പോവാ. வாங்கோ, அந்த பக்கம் வழி இருக்கா?
இந்த பக்கம், இந்த பக்கம்
இருக்காது.
போயிருக்கு.
வாங்கோ வாங்கோ வாங்கோட.
எங்கடா வண்டி?
ஆ இந்த பக்கம் சாட முடியல, சம்மி போயிட்டு. இந்த பக்கம் சாட இருக்கு, சாடிக்கி.
ஜம்ப் பண்ணு, ஜம்ப் பண்ணு, ஜம்ப் பண்ணு.
എടാ എവിടെ വണ്ടി? അര കിലോമീറ്റർ ആയല്ലോ നടക്കാൻ തുടങ്ങിയിട്ട്.
ഫോർ സീറ്റർ ഫോർ സീറ്റർ ആയിട്ടോളെ. എടാ എടാ ഏയ് കേറുങ്കോ.
கேரி பண்ணடா.
കാരി നീ பண்ணணும்டா, ഞാനാ?
எங்க எப்படிடா எப்படிடா கேரி ஏய் வண்டிக்கார
യാ നീ നീ ഏയ് നിങ്ങൾ നീ ടൂർ പോയിங்களா വണ്ടിമേ? നീ ഹോസ്റ്റേജ് താനി, നീ ഹോസ്റ്റേജ് താനടി നീ.
எங்கடி போகுது? எப்ப எப்ப எப்படா போஸ்ட் பண்ணுங்க?
ഏ
നീ നീ എന്തെങ്കിലും കാട്ടി തെറിയാതാ.
എനിക്ക് தெரியாது
എടാ ആർക്കേലും തെറിയാതാ?
தெரியாது. வெயிட் வெயிட் பண்ணு, வெயிட் பண்ணு, வெயிட் பண்ணு. மாறதுக்கு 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 கொஞ்சம்
മാറി നിക്കുങ്കോ, ക്യാരി അടിക്കുങ്കോ. ഏ മട്ടമണി இந்த பக்கம் வாங்கோ. നീ നീ പോയി ഉന്നോட വണ്ടി എടുത്ത് റെഡി ആവുങ്കോ.
Okay okay.
Okay കേറുങ്കോ, കേറുങ്കോ.
കേറാൻ പറ്റാതെ എന്ത് വണ്ടിടാ ഇത്?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നടന്നിട്ടേ പോവാം.
നീ അവളെ അവളെ മാറ്റി നിർത്തുങ്കോ ഒരു മിനിറ്റ്.
പിന്നെ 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 ലിയോ, എടാ എങ്ങനെയായിരുന്നു ക്യാരി ടീ?
സ്ലാഷ് അത് ഇതിനകത്ത്.
എടാ എടാ നായണം, എടാ നായി പട്ടി, നിന്നോട് എന്തോന്നാടാ റോളക്സ് ഞാൻ പറഞ്ഞത് നിന്നോട്? Okay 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 okay. ഏ റോളക്സ് இந்த பக்கம் வாங்கோ.
റോളക്സ് എങ്ക இருக்கடா നീ? എടാ അവളെങ്കെ
கீழே இருக்கு.
കീഴ என்ன?
ലിയോ ബ്രോ,
ആ
ஒண்ணும் பറ്റാது. இந்த பக்கம் வா, இந்த பக்கம் வா, இந்த பக்கம் வா.
എടാ നിങ്ങൾ ഞങ്ങളോട് വരുന്നോ?
നിക്കുങ്കോ നിക്കുങ്കോ. ഏയ്
நிக்குங்கோ நிக்கோ.
ആ ഇവൻ വിളിച്ച്
ஏய் ஏய் ஏய், முட இருக்காது.
ഞാൻ പോണേ.
നീ എന്താ സീനാ? ഏ മാസം ഇറക്കിங்களா நீங்க?
കാടി ബ്രോ ലൊക്കേഷൻ.
ഫൈവ് സീറോ വൺ ടൂല് വാങ്ങോ. ഉന്നോட ഉന്നോட റേഡിയോ ഉന്നോட ഫോൺ എല്ലാം ഞാൻ എടുത്തിട്ടേ. ഓക്കെ, ഉന്നോட അല്ലേ?
ഇവിടെ പേസറാ, ഇവിടെ പേச. നീ എവിടെയെങ്കിലും
உங்களுக்கு ஒரு കോൾ വരും, உங்களுக்கு ഒരു കോൾ വരും. അതുവരെ നീങ്ക എന്തെങ്കിലുമൊക്കെ ചെയ്യുങ്കോ.
നമ്മ വീണ്ടും ചമ്മിയാച്ച്. ഇല്ല, ചമ്മലെ ചമ്മലെ.
ഒന്നും പേടിക്ക വേണ്ട,
ഒന്നും പേടിക്ക വേണ്ട. ഉന്നോட കിഡ്നി കിഡ്നി മറ്റെന്താ വേണോ?
കിഡ്നി ഹൃദയം മറ്റെന്താ വേണം, പിന്നെ ഒരു പെടലി വേണം.
പെടലി
എനിക്ക്.
ചത്തു പോട്ടു നമുക്കെന്ത്?
ഒന്നും ആവാതെ.
ഏ ചിന്നതാ ചാവും, അതൊക്കെ ചിന്നതാ ചാവതുക്ക് ഒരു പ്രശ്നമില്ലേ?
ഒരു കിഡ്നി ഒരു പെടലി.
ചിന്നതാ താനേ. ആരടാ മുന്നാടി പോകുമ്പത് മാർക്ക് പണി പോകുന്നത് കെണ്ട.
അങ്ങനെ ഒന്നും പണി കൂടാതെ.
ആ വാക്കൊന്നും പറയാതെ അവക്ക് അറിയാം, ആ വാക്കൊന്നും പറയാതെ.
അല്ലെങ്കിൽ ആ ആ ആ തെറിയോടാ തെറിയോ. ചിന്നതാ പാളിപ്പോയാച്ച്, ചിന്നതാ പാളിപ്പോയാച്ച്, എന്നാലും പ്രശ്നമില്ലേ.
അമ്പത്
അമ്പത് കോടി താ വേണോ? അമ്പത് കോടി, അമ്പത് കോടി താ വേണോ? അമ്പത് കോടി താ വേണോ?
അപ്പുറം വേണോ? ഒരു കിഡ്നി വേണോ?
ഒരു കിഡ്നി വേണോ? അമ്പത് കോടി താ വേണോ?
വേണോ? ആ ദാ വേണോ? ഫോൺ ഫോൺ തരും തരും. ഇപ്പഴല്ലേ അപ്പുറം. ഇപ്പൊ നീ ഇപ്പൊ നീ ഒന്നും സൊല്ലാതെ ഓടി.
உங்களுக்கு பாட்டு பாட தெரியுமா?
பாட்டு பாட தெரியுமா?
தெரியணும், படிக்கு. நீ பாட்டு பாடுங்கோ.
அது எனக்கு தெரிய வேணாம், நீ பாடுங்கோ. நீ
நீ ஒரு பாட்டு பாடு.
എന്നാണോ நான் அடிச்சா தாங்க மாட்டேன், நாலு மாசம் தூங்க மாட்டேன், மோந்தி பாரு வீடு போய் சேர மாட்டேன். நான் புடிச்ச இந்த வீடல்லையேடா.
இந்த மாதிரி பாடுற
என்னோட டிரைவிங் ஸ்கில்ஸ்னா இந்த மாதிரி இருக்கு.
வண்டி நிறுத்துங்கோ.
உங்களுக்கு உங்களுக்கு தண்ணி இல்ல, தண்ணி மொத்தம் தருவேன். Five zero one three five zero one three. എടാ ഇവിടെ വന്ന് സറണ്ടർ അടിക്കാൻ പറ. ഹലോ
அண்ணா என்னாச்சுண்ணா? லியோனாக்கு ருபிஷோனா அவங்க டவுனா இருந்தீங்களே.
ആ അത് അത് வந்து சின்ன கசபிஷா. அது அது വലിയ വലിയ സീൻ இருக்காது. அது வந்து லியோட கேர்ள் ஃப்ரெண்டுக்கு ஒரு ப்ரொபோசல் இந்த மாதிரி ஒரு ஆக்டிங் பண்ணிட்டே இருக்கு ഇവിടെ.
அப்போ உங்களுக்கு கல்யாணம் ஆயிடுச்சா?
அது- அது- ஆ அதுக்கு ஒரு ரியாலிட்டிக்கு போ மட்டும்தான் அவனை போட்டேன். அந்த மொன்னேஷ் குமார் சைடுல வந்தாச்சு, புல்லட் சைடுல மிஸ் பண்ணி அவന്റെ தலையில കേറിയാச்சு.
அதனால உங்களுக்கு குண்டடி போட்டுருச்சுல.
நானல்ல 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 ഞാൻ அந்த பக்கம் போகும்போது சைடுல மூஞ்சி குத்தி வீணுச்சு. என்னோட பல்ல ஆடி ஆடிட்டு இருக்கு இப்போ.
சரி பண்ணலாம்ண்ணா, இங்க வந்தாலே போதும்.
நான் இது வந்து ശേഷം ഞാൻ അപ്പുറം அந்த பக்கம் வருவேன். வெறு ആ വരാട്ടാ.
அப்புறம் வரும்போது பார்க்கலாம்ண்ணா.
ഓക്കെ അണ്ണേ, ഓക്കെ മാണിക്കോ. ഞാൻ இந்த
ഈ ഇതാ സിറ്റുവേഷൻ എല്ലാം മുടി பண்ணி അവൾക്ക് ലവ് ലവ് മാറ്റർ സെറ്റ് பண்ணട്ടെ.
லியோதாஸ் மேட்டர் தானே?
ആ ലിയോദാസ് മാറ്റർ தானே. அவருக்கு வந்து ரிலேஷன்ஷிப் செட் ஆக்கணும்.
ஓகேண்ணா ஓகேண்ணா.
ஓகே,
அப்புறம் நான் டியூட்டில நீங்க அங்க இருந்தீங்களா?
ஆ நான் அந்த பக்கம் இருந்தேன். நீ வந்த அந்த சமயத்தை நான் தாழ போயிட்டு இருந்தேன். மோந்தி குத்தி போயிட்டு.
ஏன்னா கூப்பிட்டுருக்கல.
ஏய் என்ன இவன் இந்த ஃபேஷன் பரேட் நடத்திட்டு இருக்கா? இவ சரண்டர் பண்ணடா.
சென்டர்ல இருக்கு.
சர் ஆ அந்த மாதிரி தான், அந்த மாதிரி தான்.
இந்த மாதிரி தான் இருக்கணும்.
உ- உன்னோட உன்னோட உன்னு- இனி சரியா கேட்டுருங்கோ, ஓகே?
இந்த மாதிரி தான் இருக்கணும். கேட்டுட்டு இருக்கோம்.
சரியா கேட்டுருங்கோ.
சரியா கேக்கு, அவ அவ என்ன பேசுறது அது சரியா கேக்கு, ஓகேவா?
ஞாபகத்துல வச்சுக்குங்க.
அவ என்ன பேசுறா?
ആ சரியா இல்லையா நிலத்து போடுங்கோ. ஆ.
இறக்கு, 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 இறக்கு.
ஆ, அந்த மாதிரி அந்த மாதிரி அந்த மாதிரி கேக்குங்கோ.
நீ ஆக்டிங் ஒண்ணும் பண்ண வேண்டாம், ஓகேவா?
உன்னோட உன்னோட ஆரெல்லாம் இந்த சிட்டியில இருக்கு?
ஒரு ஃப்ரெண்ட் இருக்கு சொல்லி.
ஆ, நிலத்து இருக்குங்கோ.
உன்கிட்ட பேச சொல்லியாச்சா? அவளு சொல்லட்டும். ச- சும்மா இரு.
എടാ, ஏய்.
விடுங்க அண்ணா, விடுங்க அண்ணா, நீ பேசு.
அண்ணா அச்சே ஃப்ரெண்ட் இருக்கு, அவனோட பேரு கூப்பிடு அவன்.
ஆ, கூப்பிட வேண்டாம். அவனோட அவனோட நம்பர் தருங்கோ, அவன் ஒரு மெசேஜ் அனுப்பலாம்.
He he he.
உனக்கு நான் எப்படி இருக்கு? இதுக்கு நாங்க யார் தெரியுமா?
ഞങ്ങ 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 വന്ന് പണ്ണി കൂട്ടം പണ്ണി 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 വിടുங்க.
யார் தெரியுமா உனக்கு? நாங்க ரொம்ப பண்ணி பண்ணி
பண்ணி பண்ணி தான் வருவேன்.
சரி, சரி.
பழகிடுச்சு, பழகிடுச்ச கூட்டம்.
நீ நீ போன் எடுத்து அவனோட நம்பர் சொல்லுங்கோ.
பண்ணி கூட்டம்.
நம்பர் சொல்லடி.
டி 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 எல்லாம் கூப்பிட மாட்டேன், கூப்பிட கூடாதுங்கோ.
போன் மட்டும்தான் தந்தது. அவர் வந்து யூஸ் பண்ண கூடாது.
சாரி ஏட்டா.
லேடி ரத்தம் ரத்தம் சீத்தாதுங்கோ.
என்னடா என்னடா பண்ணிட்டு இருக்கு?
வெடி சூடாது, வெடி சூடாது.
வெடி சுடாது. சரௌண்டிங்ல அடிக்குங்கோ, அவள மேல அடிபடாதுங்கோ, ஓகே?
ஓ
இல்ல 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 அண்ணா, நான் ரொம்ப ப்ரொஃபஷனல் அண்ணா.
ஓவர் விளையாடு, ஓவர் விளையாடு.
ஆ சொல்லு.
சொல்லு, நம்பர் சொல்லு, நம்பர் சொல்லு. One one seven three four zero one சிக்ஸா?
ஆமே.
சரியா?
உனக்கு என்ன உனக்கு என்னோட பேர் தெரியுமா?
அல்ல, ஆமா, அதே ஆமா.
உனக்கு என்னோட பேர் தெரியுமா?
இது முத்து ச- இது முத்து பண்ணி, இது சிங்க பண்ணி.
நீ நீ comedy பண்ணாதுங்கோ.
பண்ணி கூப்பிடுதா?
comedy சொன்னா உன்னோட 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 நாவு ഞങ്ങൾ എടുക്കുங்க.
பண்ணிதா பண்ணிதா.
നീ ലിയോദാസുக்கு கூப்பிட்டு லூ லியோதாஸுக்கு கூப்பிட்டு ഞാൻ சொல்லണ மாதிரியே சொல்லணும்.
கோல் அடிக்காதே, கோல் அடிக்காதே, கோல் எடுத்தா தலை போகும்.
அதுக்கப்புறம் சொல்லினா பிஸ்கிங் you, okay?
பிஷ்கிங்குவா? புதிய ஸ்டைல் அது.
அது தோக்கிட்ட.
புல்லட் போகும்போது சவுண்ட் தான்.
இருக்குது.
அண்ணனா വിളിക്കുங்கோ, വിളിക്കുங்கோ.
முத்து சிங்க முத்து பண்ணி. அண்ணா.
அவனை ப- அவனை விളിக்குங்கோ, அப்படி சொல்லுங்கோ. அல்ல சொல்லுறேன், நீ அந்த நீ அந்த மாதிரி பேடிச்சு விரட்டி சொல்லுங்கோ.
ரொம்ப பயப்பட்டு சொல்லு. பேடி வேணும்.
பாக்கி நான் பண்றேன், okay? I am
அது
Shut up. I am telling you tell, no other tell. Understand?
புரியுதா? அவ என்ன சொல்றா அது மட்டும் தான் சொல்லணும்.
അതന്നെ, புரியுதா உங்களுக்கு?
பேச வேண்டாம். அவ என்ன சொன்னா அது மட்டும் தான் சொல்லணும்.
ഞാൻ சொல்லு.
அவ சொல்லு, நீ பேசு. புரியுதா?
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 I am I am tell I am சொல்லு.
I am
நான் நான் சார் நீ நீ ஃபியர் ஃபியர் தானே?
சார்னே பேசு.
ஃபியர் ஆய் ஃபியர் ஃபியரா சொல்லு. நீங்க வீகாலாந்து ட்ரிப் எல்லாம் கொண்டுட்டு இருக்க, இவ ஹாஸ்டல் தானே.
இது கழுத்தோக்கல தோக்கு தான்.
കാക്ക പാറുന്നു കേട്ടാ? ആ, I am I Trapped. Please help. Cut பண்ணுங்கோ.
Cut பண்ணு.
Please help. Cut பண்ணு. കഴിഞ്ഞു കഴിഞ്ഞു ഡയലോഗ് முடிஞ்சாச்சு കഴിഞ്ഞു. കട്ട് பண்ணுங்கோ.
கட் பண்ணுங்க, கட் பண்ணுங்க, கட் பண்ணு.
ആ, അത് ഞാൻ അപ്പുറം சொல்றேன்.
கட் பண்ணு இப்ப கட்
நீ கட்டு பண்ணு, நீ கட்டு பண்ணுங்கோ, கூட സംസാരിക്കുங்கோ, നിർത്തുங்கோ, കട്ട് பண்ணு, കട്ടിക്കോ. അല്ല, ടൈം ടൈം ടൈം.
നോക്കട്ടെ, വെയിറ്റ്. എടാ, അവൻ അവിടെ അവിടെ എന്തെങ്കിലും എന്റർടൈൻമെന്റ് പർപ്പസ് ചെയ്തേ. ഞാൻ ഇപ്പൊ ലൊക്കേഷൻ നോക്കട്ടെ, വിളിച്ച് പറയിപ്പിക്കാം. ഓക്കെ, അപ്പൊ കറക്റ്റ് ആയിട്ട് ഞാൻ വന്നാ മതി. ആ, അവളെ അവളെ തൂക്കുങ്കോ തൂക്കുങ്കോ. ഇ- ഇവിടെ നിന്ന് പോണ. അവൻ അവൻ വന്ന് അവൻ വന്ന് അവൻ വന്ന് ഏ ലിസങ്കോ ലിസൺ ലിസങ്കോ ലിസങ്കോ.
വേണ്ട.
പാട്ടാ.
ഒരാൾ വന്ന് പാട്ട് പാട്.
മറ്റേ പുതിയ പുറത്തിറക്കാൻ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
നീ ഡാൻസ് பண்ண.
ഏ എങ്ങനെ?
വാലെ വാലെ വിളിച്ചിട്ട് വാലെ വിളിച്ചിട്ട് വാലെ വിളിച്ചിട്ട് വണ്ടി പുറത്തിറക്കാൻ പറ.
ആ. ഏത് വണ്ടി?
അവളുടെ പുതിയ ബി എം ഉണ്ട്, ഞാൻ വാങ്ങിച്ചു കൊടുത്ത ബി എം ഉണ്ട്.
ആ, എന്നിട്ട്
എന്നിട്ട് ആ, അതുണ്ട്, അത് ഇറക്കിയിട്ട് നിങ്ങൾ ഒരാൾ ബി എം വെച്ചോണ്ടിരുന്നിട്ട് എനിക്ക് ലൊക്കേഷൻ അയക്കാൻ മതി. അല്ലെങ്കിൽ ഒരാൾ ബി എം അങ്ങോട്ട് ഇങ്ങ് വന്നാൽ മതി. ആ, മുതുക്കുവാ മുതുക്കുവാ.
Okay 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 okay. அந்த ராகிங் ராகிங்
നമുക്ക് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കുങ്കോ. ഏയ് പണ്ണിക്കൂട്ടോ, ഇവിടെ നമ്മ നമ്മളെ കൂട്ടിൽ ഇതാ இருக்க. நீங்க இப்போ പുറത്തു വാങ്ങോ പുറത്തു വാങ്ങോ. ആ.
இல்ல, நான் ஒரு பாட்டு பாடுறேன், டான்ஸ்.
அந்த டான்ஸ் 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 பண்ணு.
டான்ஸ் பண்ண.
டான்ஸ் பண்ணு, பாட்டு பாடுங்க, டான்ஸ் வேண்டாம்.
வந்துக்க பார்க்கார அடடா தபார பார போற.
ஓ ஓ ஓ ஓ.
അവളെ വെടിവെക്കല്ലേ? ആരാ വെടിവെക്കുന്നത്?
ஏய்.
നേരത്തെ തീരുന്ന ഇതായതാണ് അവിടെ ആ വീട്ടിൽ.
வா வா. ஏய் வாங்க வாங்க. கா ஏய் அம்மு, உன்னோட பேர் என்ன? உன்னோட பேர் என்ன? போ. ஆ வாங்க அம்மு வாங்க. ச- சொல்லி தரேன் சொல்லி தரேன். வெயிட் வெயிட் பண்ணுங்க. அம்மு அம்மு வாங்க அம்மு வாங்க அம்மு வாங்க அம்மு வாங்க வாங்க. உன்னோட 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 கையில வண்டி இருக்கா? வண்டி இருக்காதா உன்னோட வேலையில? அந்த அந்த வண்டி
പുറത്ത് പോടുങ്കോ, വിളിക്കുങ്കോ, വേല കോൾ. നീങ്ക നീങ്ക നിക്കുങ്കോ, അന്ത പക്കം നിക്കുങ്കോ. ആ വാങ്ങോ വാങ്ങോ വാങ്ങോ. നീ നിന്റെ മാസം എൻട്രി കേട്ടോ.
வாங்க. Five zero zero five five zero zero five five zero zero ഫൈവിലെ ഒരു ഹെലികോപ്റ്റർ ചിഹ്നം കാണാൻ പറ്റും. സാങ്കോട മേലെ അവിടെ അവിടെ ട്ടാ, എല്ലാവരും അവിടെ പോങ്കോ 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 പോങ്കോ. ബാക്കി എല്ലാവരും പോങ്കോ. ഏ ഏ ചിന്ന തമ്പി, ബ്ലാക്ക് ബി എം താഴെ வந்து ஒரு பி எம் டபிள்யூ இருக்கு. அந்த பி எம் டபிள்யூ எடுத்து நீ முதுக்கு போங்க. ஓகே,
ஓகே ஓகே.
பாக்கி பாக்கி எல்லாம் ஃபைவ் ஜீரோ ஜீரோ வா. ஏ சின்ன தம்பி, ஏய் பிஎம் பிளாக் பிஎம், நீ வந்து வண்டி எடுத்து முதுக்கு போங்க. ஓகே, ஆ, நீதான்.
நானா?
பாக்கி எல்லாம் வாங்க. இவ இவளை வந்து ஏர்போர்ட்ல போகும்போது நீ நீ ஆ, அந்த திருட்டு மூஞ்சிலையா உன்னோட கூட்டாளி.
ആ നിന്നെ അല്ലടാ അമ്മു.
ലിയോയാ? ആ അമ്മു.
ആ அந்த திருட்டு மூஞ்சி இல்லையா உன்னோட கூட்டுக்காரன்?
இது லியோ லியோ லியோ. திருட்டு மூஞ்சி பேரு லியோ.
ஆ, ஆ. அந்த திருட்டு மூஞ்சியை വിളിക്കുങ്കോ.
എവിടോട്ടാ വരണ്ടേ? എവിടോട്ടാ വരണ്ടേ?
എന്നിട്ട് അവനോട് ചൊല്ല് ഫൈവ് സീറോ സീറോ ഫൈവില് വരാൻ. Five zero zero five.
Five zero five zero five.
എന്നിട്ട് ഫോൺ എടുപ്പ്, ഫോൺ എടുപ്പ്.
டீல் டீல் இருக்கு, டீல் இருக்கு. டுவெண்ட்டி சிஆர் வேணும் சொல்லு.
வேணும்.
நீ என்ன கலாட்டம் பண்ணிடுறியா? இஎம்ஐ பண்ண நீ நீ வந்து வாஷிங் மிஷினா டிவியா சொல்லு. நீ அவனோட இஎம்ஐ போடும்போது ஓரோரோ பீஸ் கையும் காலும் தருவேன், அது மட்டும் போதுமான்னு சொல்லு.
ഇ എം I മാതിരി അവൻ പൈസ അടയ്ക്കുമ്പോൾ ഇ എം I മാതിരി ഉന്നോட ബോഡി പീസ് തരവേ, ഓക്കെ വാന്ന് சொல்லு. ഇല്ല ചോദിക്ക്.
அவனுக்கும் ஒண்ணும் வேண்டாம், அதான் கட் பண்ணிருக்கேன்.
அவன் கட் பண்ணியாச்சு. அவனோட நம்பர் നേരത്തെ തന്നില്ലയാ, ഞാൻ ആസ്ക് பண்ணிட்டேன். டேய், உன்னோட உன்னோட கூட உன்னோட கூட இருக்க உன்னோட பேர் என்ன?
என் பேரு லியோதாஸ்.
அம்மு அம்மு இருக்கு இல்லையா? நீ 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 இஎம்ஐல பைசா போடும்போது இவளுடைய பாடி பார்ட்ஸ் இஎம்ஐ தருவேன், അവസാനം കഴുത്ത തരുவேன்.
ஆ, அம்மு. ஆ, ஆ, ആ, അത് വേണ്ട, അത് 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 വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ആദ്യം നീ പത്ത് ലക്ഷം തരുம்போது കാലിന്റെ ഷൂ തരുവേ, നഖം തരുവേ.
അല്ലല്ല അല്ലല്ല അല്ല അല്ല, പൈ- പൈ- പൈസ തരാം, പൈസ തരാം. ആ, இந்த കുറച്ച് കുറച്ച് ടൈം എടുക്കും എനിക്ക് വണ്ടി കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനാവും.
പിന്നെ തലമുടി തരുവേ.
ആണോ? ഓക്കെ ഓക്കെ ഓക്കെ.
ആ.
അത് വേറെ ഞങ്ങളവിടെ എന്തെങ്കിലും ചെയ്യാം.
ഡ്യൂട്ടി முடிச்சிட்டேனா?
ഡ്യൂട്ടി முடிச்சிச்சியா? ഇവിടെ வந்து അവൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്ക പോറേ.
லொகேஷன்.
സംഭവം ആ, ഇവനൊരു ഗിഫ്റ്റ് പോലെ കൊടുക്കാനാണല്ലോ പ്ലാന്. ഓക്കെ, അപ്പൊ പിന്നെ നമ്മൾ ആരാന്ന് അറിഞ്ഞോട്ടെ കേട്ടോ ലാസ്റ്റ്.
എവിടെയാടാ?
ആ.
ഓക്കെ.
ആരാ, അമ്മു ആണോ? അമ്മുവിനാണോ ഗിഫ്റ്റ്?
ആ, അമ്മുവിനാണ് ഗിഫ്റ്റ്, അമ്മുവിനാണ് ഗിഫ്റ്റ്.
ആരാ, ലിയോ ആണോ?
ലിയോ, ലിയോ ചേട്ടൻ, ലിയോ ചേട്ടൻ. നിങ്ങൾ സെറ്റ് ചെയ്തോണ്ടിരിക്കുക അവിടെ.
ഏ, എന്ത്?
ഞങ്ങളിവിടെ തട്ടിക്കൊണ്ടൊരു സീൻ അങ്ങനെ കേട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ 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 ഒരു സൈഡിലാ. വെയിറ്റ് വെയിറ്റ്. ഓക്കെ.
നമ്പർ ഞാൻ വന്ന് കൊളവാക്കണ.
ആ, പോടാ അവിടുന്ന്. വെച്ചോടാ. പര പര, വിളിക്കണം വിളിക്കണം വിളിക്കണം, വെയിറ്റ് ചെയ്ത് ഞാൻ വിളിക്കാനാ. ഇതാ.
ശാപം കിട്ടൂടാ പാട്ടി, ഈശ്വര ആറ് ലക്ഷം പൊട്ടിപ്പോണി.
ആ, എടാ, തെടി. പോയാച്ചാ, പോയാ. ലിയോ കത്തി, ലിയോ കത്തി മരിക്കേ.
അല്ല, അടിച്ചു പോയി, അടിച്ചു പോയി.
അടിച്ചു.
ആര് പോയി?
വന്നിട്ടേ വന്നിട്ടേ, ഏയ്, ഏയ്, വന്നിട്ടേ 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 വന്നിട്ടേ.
ஏய், நீ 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 எந்த எந்த போயிட்டு எங்க பக்கம் போயிட்டு
எங்க போயிடு, எங்க போயிடு?
இதுதான் ഞങ്ങളുടെ ബോസ്, இதுதான் ഞങ്ങളുടെ ബോസ്.
எல்லாருக்குமே സ്വാഗതം.
സിംഗപ്പണ്ണി.
നമ്മുടെ ഒരു പുതു പുതു വ്ലോഗ് നമുക്ക്
സിംഗപ്പണ്ണി വന്നിருக்கு.
കവർ ചെയ്തെടുക്കടാ.
இந்த இந்த അകത്ത് അകത്ത് ആ ഒരു ഹെലികോപ്റ്റർ ചിഹ്നം, ഹെലികോപ്റ്റർ ചിഹ്നം.
പുറത്താണോ നിങ്ങള്? അകത്താണെങ്കിൽ വണ്ടി കേടാവില്ലേ കേറുമ്പോ?
നൈസായിട്ട് കേറ്റ്. അവിടെ ലൈറ്റ് ഉള്ള ഒരു ഹൈവേ ഉണ്ട്, ഹൈവേ. ഇത് യാര്, ഇത് യാര്?
நீங்க யாரு?
പേര് சொல்லுங்கோ.
இங்க இங்க எந்த விளையாடிட்டு இருக்க?
പേര് சொல்லுங்கோடா. ஏய்.
ஏ கொசு, ஏ கொசு.
പേര് சொல்லுங்கோ. ഹായാ?
സോമൻ, സോമൻ.
சோமனா? இந்த பக்கம் என்ன ஏ, இதாரா?
சோமன், இங்க இருக்கடா. இங்க
இந்த பக்கம் என்ன?
ഫുൾ.
அந்த பக்கம் அந்த பக்கம் நிறுத்துங்கோ, நிக்குங்கோ.
சோமன் ஃபுல் நேம் சொல்லு, ஃபுல் நேம் சொல்லு, ஃபுல் நேம் சொல்லு.
சோமன் சசி. சோமன் சசி. சசி சோமன். നീ നോക്ക്, അവൻ இருக்காല്ലേ?
എന്റെ പൊണ്ണ്, എന്റെ പൊണ്ണ്.
അന്നോட പൊണ്ണോ?
நீ தாலையோ உண்மையா சொல்லுடா.
ഷൂട്ട് പண்ணுறே. അവൻ അന്ത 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 ആ സൈഡിലെ പോയി അന്ത സൈഡിലെ കൊണ്ടുപോകുമ്പോ എന്നിട്ട് ഈ സട്ടി ഊറി അവനെ സെർച്ച് பண்ணுங்கோ. ഇങ്ങോട്ട് വരണ്ട, ആ റെയിൽവേയുടെ അവിടെ നിർത്തിയിട്ട്
ഇങ്ങോട്ട് വന്നാ മതിയേ. ആ ഒരു റൺവേ ഉണ്ട് അവിടെ, റൺവേ. ആ അതിനകത്ത് അതിനകത്ത് റൺവേയിൽ. ஏய் சிங்க சிங்கப்பண்ணி சிங்கப்பண்ணி வாங்க வாங்க. ஏய் இவ்வளோ நோக்குங்கோ. அடா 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 சிங்கப்பண்ணி வாங்க. இந்த கார் ഒന്ന് തുറക്കുங்கோ.
നീങ്ക യാരുടാ? അവിടെ നോക്കുമ്പോ അവിടെ നോക്കുമ്പോ ആള് വന്നിട്ടേ ഇருக்கு. എടാ ഒന്ന് തുറന്നേടാ, നമുക്ക് റൺവേ ഒന്ന് സെറ്റ് ചെയ്യണം. അവിടെ നോക്ക്, അവിടെ നോക്ക്. നീ എല്ലാം റെഡി പണിയാച്ചാ? ഓക്കെ ഓക്കെ. നിങ്ങൾ കാര്യം പണ്ണാതെ
பண்ணிட்டு இருக்கேன்.
കൂടെ இருக்கான் எங்க ഇത്ര നേരായിട്ട് അവൻ വരல. ഉന്നോட സ്നേഹം അവന് ടിഷ്കു ടിഷ്കു இருக்காதா?
இருக்காதா?
ஏய், பண்ணாத.
தெரியாதா? தெரியாதா?
இவள இவள கிட்னி தான் வேணும் பாஸ்.
கிட்னி மட்டும் இல்ல, கிட்னி, அவன் இருக்கிற கண்ணு, அந்த லிவர், லங்ஸ் எல்லாமே புடுங்கி ஊத்துற.
ஓகே பாஸ். നിന്നോட ടീമല്ല എങ്ക എங்க இருக்க? அந்த லியோவா ஜியோவா எங்க இருக்கா?
பொண்ணு இந்த வண்டியில ஏத்து.
அந்த பொண்ணு நீ வண்டி கேட்டு. ஏய் அம்மு இந்த வண்டி ஏறு, ஃப்ரண்ட் சீட்ல ஏறு. ஆ ஏறு, சீட் பெல்ட் போடுங்கோ. பா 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 எல்லாரும் பா. லாஸ்ட்ல போ. திருட்டு மூஞ்சி. அந்த பக்கம் இல்லையா, அந்த பக்கம் ஓப்போசிட். இதாரு வண்டி ஏறான் திருட்டு மூஞ்சு. ஓகே ரெடியா?
Ready ready.
ஆ போங்கோ.
இன்னொருத்தர் வெளியே நிக்கிறான்.
போங்கோ. அந்த வண்டி அந்த வண்டி இருக்கு இல்லையா, அந்த வண்டியில எந்த வண்டியில பின்னால வாங்கோ. ஸ்லோலா ஸ்லோலா வாங்கோ.
இடி பண்ணாதே, இடி பண்ணாதே,
இடிக்காதே, இடிக்காதே,
இடி பண்ணாதே, இடி பண்ணாதே. எந்த காட்டி இருக்கு? எവിടെ போய் தொலைஞ்சிட்டு இருக்கு?
ஸ்டாப் பண்ணுங்கோ, ஸ்டாப் பண்ணுங்கோ, இறக்குங்கோ.
இறங்கு, போங்கோ போங்கோ, இறங்கு. ஸ்ட்ரைட்டா போங்கோ, ஸ்ட்ரைட்டா போங்கோ.
விடுங்கோ விடுங்கோ, கன்னு விடுங்கோ. ஸ்ட்ரைட்டா போ, ஸ்ட்ரைட்டா போ.
ஏன்னா அவங்க பேசட்டுமே.
நீங்க വണ്ടി അവിടെ നിക്ക്, സ്ലോ ആക്ക്, അവര് സംസാരിക്കട്ടെ, വെയിറ്റ്.
வெயிட் பண்றேனா?
ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കല്ലേ, എന്തോന്ന് കാണിക്കണേ. ഇവിടെ ഇവിടേക്ക് വരണേ പോണ മുമ്പ്.
ഇതൊക്കെ എന്താ?
തൊപ്പി കണ്ണട ഏതാ കണ്ണടക്കെ?
ആര്? അല്ല, ആ, അപ്പൊ നമ്മളെന്തൊരു കോട്ട എന്തിനാണ്?
ആ പോയിക്കോ. ഞങ്ങളെ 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 അടുത്ത് വന്ന് കാണിച്ചു കൊടുക്കും സർപ്രൈസ് എങ്ങനെ ഞങ്ങളോടൊക്കെ ഒന്ന് പറ. ഇത് എന്തോന്ന് നിങ്ങള് മറ്റേ പരിപാടിയാ.
ആ, ഉം. അപ്പൊ ഓക്കെ, ട്വന്റി ക്രോർസ് റിസീവ് പണിട്ടല്ലേ, ഞാൻ പോറേൻ, ബൈ, thanks.
ഏ അമ്മു അമ്മു എ- എപ്പ- എപ്പടി എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഞങ്ങളെ സർപ്രൈസ് എങ്ങനെയുണ്ട്? സന്തോഷായോ? സന്തോഷായോ?
അല്ല, പുള്ളിക്കാരടുത്ത് വേറെ കാര്യം പറഞ്ഞില്ല. ഇത് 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 അമ്മുവിന്റെ വണ്ടിയാണ് ഇത്.
ഇത് അമ്മുവിന്റെ വണ്ടി കേട്ടോ.
நல்லா இரு, இது உன்னோட வண்டி தான், எடுத்துக்கோ.
ഓക്കെ.
யாபா ஹாப்பியா இரு.
അപ്പൊ ബൈ.
പോ പോ പോ, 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 എല്ലാവരും കട്ട് பண்ணுங்கோ. വാടാ മുത്തേ, വണ്ടി എടുക്കണം. ആ വണ്ടി വണ്ടി ആരും വിളിച്ചെടുത്തോട്ടോ.
ആണാ?
പോ, പോ. എന്താടാ കേറാൻ പറ്റില്ല? ആ എന്താ പറ്റി?
എന്റെ
വെച്ചോ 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 വെച്ചോ. അങ്ങ് പോവാ. എന്നാ വേറെ വണ്ടി കയറ്, വേറെ വണ്ടി കയറ്.
കേട്ടോ വിഷയമില്ല, വേറെ വണ്ടി കേറ്. പോവാ പോവാടാ പോവാ. എന്താടാ?
അല്ല, എൻട്രി നാലും കൂടെ അവിടെ വീണത് മൂക്ക് പിടിച്ച്.
അത്
ഞാൻ ചാടി ഇറങ്ങുന്ന വിചാരിച്ച
ആ, ഞാൻ- ഞാൻ- ഞാൻ റേഡിയോയിൽ കേട്ട് ഇങ്ങനെ ഹ, ഹ ചിരിച്ചോണ്ട് എല്ലാരും ചാടി ഇറങ്ങണ മാസ് എൻട്രി ആണെന്ന് നോക്കിയപ്പോ തറയെ കിടക്കുന്നു.
അതൊന്നുമില്ല, അത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് ഞാൻ പോയേ. ഞാൻ ചാടി ചാടി കോള് കൊടുത്ത് കോള് കൊടുത്ത് ചാടി ചാടി പോയി. മതിലെടുത്ത് ചാടി നിലത്ത് മുഖത്തേക്ക് കുത്തി വീണ്.
എന്നിട്ട് പറഞ്ഞ അന്ന് പറഞ്ഞത് നീ കേക്കട്ടെ, അത് വിഷയമാണത്. ചാടി ചാടി ഇപ്പുറത്തോട് ചാടി നിങ്ങളെല്ലാരും ചാടാനൊന്നും.
അല്ല, എന്നിട്ട് ഞാൻ ഞാൻ റൂബിയാണ് അവിടെ ചത്ത് വീണത്.
അവനും ചാടി. പിന്നെ പിന്നെ പോയി ചാടുന്നത്.
ആ ഞാൻ ഞാൻ ചാടി.
റൂബി, ആ റൂബി റൂബി ഞാൻ ഇവിടെ അവിടെ കിടക്കണേ. ഉടനെ മാണിക്യം വന്ന് നിന്നിട്ട് ഇവിടെ ഏ, മാണിക്യ റേഡിയോ കൂടെ പറയണ ഇവിടെ സിറ്റുവേഷൻ ആണെന്ന് തോന്നുന്നു.
ആ എന്നെ വിളിച്ച ചെക്കൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ എടാ റൂബിക്സും ലിയോയും ചത്തിറക്കണ്ടല്ലോ, ഞാൻ എന്ത് കേസ് എന്ത് പ്രശ്നമാണോ, ഞാൻ ഇവിടുന്ന് വരണോന്ന് ചോദിച്ചു. മാണിക്യം വിളിച്ചു.
നീയല്ലേ കത്തി കൊടുത്തു വിട്ടേ?
ആ അവ അവ അവനെ മണ്ടയ്ക്ക് കൊടുക്കണം. പറടാ പറടാ.
வணக்கம் மேடம். சாரி மேடம், அப்படியெல்லாம் புடிச்சு வச்சிருக்க எதுவும் தப்பா எடுத்திருக்காங்க.
ഏയ് അതൊന്നുമില്ല, അ- അങ്ങനെയൊന്നും വിചാരിച്ചില്ല.
ஓகே.
തപ്പൊന്നും എടുക്കൂല, തപ്പൊന്നും എടുക്കൂല.
இல்ல இருந்தாலும் அவங்க என் அண்ணி தானே.
അനിതാ.
ആ അതെ അതെ.
ஆமா.
ആ ചേച്ചി.
ഇത് കത്തിപ്പോയോ? ഏയ്
ഇല്ല, ഉണ്ട് ഉണ്ട്, പറയണുണ്ട്, സംസാരിക്കണുണ്ട്.
ஏதோ பேசுறது தெரியுது, அதான் எதுவும் கேட்க மாட்டேங்க.
ആ, വാ വാടാ മാണിക്ക വാങ്ങോ.
ആ, അത് അത്
അവ- അവർക്ക് പ്രൈവസി കൊടുക്കുക, വാങ്ങോ. നമുക്ക് താഴെ പോയി അടുത്ത പ്ലാൻ പ്ലാൻ பண்ணலாம். பண்ணடா சொல்லுடா.
ആ.